നെക്ക് സ്ട്രെച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഇന്നത്തെ നമ്മുടെ വർക്കൗട്ടുകൾ പ്രധാനമായും മെൻസ്ട്രൽ ക്രാമ്പ് കുറയ്ക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടുകളാണ് ചെയ്യുന്നത്. അതോടൊപ്പം ഒരു കാര്യം കൂടി നിങ്ങളുടെ ഓർമ്മയിൽപ്പെടുത്തട്ടെ, ഈ വർക്കൗട്ടുകൾ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ളതോ മെൻസ്ട്രൽ ക്രാമ്പ് കുറയ്ക്കാൻ മാത്രമോ ചെയ്യുന്ന വർക്കൗട്ടുകളല്ല. എല്ലാവർക്കും ഒരുപോലെ സഹായകരമായ വർക്കൗട്ടുകളാണ്. ഫ്ലെക്സിബിലിറ്റി ഇംപ്രൂവ് ചെയ്യുക, ഹിപ്പ് ടെൻഷൻ കുറയ്ക്കുക, ലോവർ ബാക്ക് പെയിൻ കുറയ്ക്കുക എന്നിങ്ങനെ നിരവധി ഗുണങ്ങൾ ഈ എക്സസൈസുകൾ വഴി നമുക്ക് ലഭിക്കും. അതിനാൽ തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ ചെയ്യാവുന്ന വർക്കൗട്ടുകളുമാണ്. പീരീഡ് സമയം നമുക്ക് സേഫായി ചെയ്യാവുന്ന ഏറ്റവും സിമ്പിളായ വർക്കൗട്ടുകളാണ് ഇത്. പീരീഡ് സമയത്ത് ഈ വർക്കൗട്ടുകൾ ചെയ്യുന്ന സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ വർക്കൗട്ടുകൾ ഏതെങ്കിലും ഒന്ന് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയാണെങ്കിൽ ആ എക്സസൈസ് ഒഴിവാക്കിക്കൊണ്ട് മറ്റു വർക്കൗട്ടുകൾ ചെയ്യാവുന്നതാണ്. ആദ്യമായി ചൈൽഡ് പോസ്. പീരീഡ് സമയത്ത് നിങ്ങൾ വർക്കൗട്ടുകൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് സാവധാനം കൂടുതൽ ശ്രദ്ധയോടുകൂടി ചെയ്യുവാനും ശ്രദ്ധിക്കുക. സമീകൃത ആഹാരം കഴിക്കുവാനും അതോടൊപ്പം കൂടുതൽ വെള്ളം കുടിക്കുവാനും ശ്രദ്ധിക്കണം. ഒരിക്കൽ കൂടി ഓർമ്മയിൽപ്പെടുത്തട്ടെ, ഇത് സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ള എക്സസൈസുകളല്ല, എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ സാധിക്കുന്ന എക്സസൈസുകളാണ്. അബ്ഡൊമൻ, ഹീപ്പ്, ലോവർ ബാക്ക് എന്നിവിടങ്ങളിലെ ടെൻഷൻ കുറച്ചുകൊണ്ട് പെയിൻ കുറയ്ക്കാൻ സഹായിക്കുന്ന ഏറ്റവും സിമ്പിളായ എക്സസൈസാണിത്. ഏകദേശം ഇരുപത് മുപ്പത് സെക്കൻഡ് നേരം ഹോൾഡ് ചെയ്തുകൊണ്ട് മൂന്നോ നാലോ സെറ്റുകളായി ചെയ്യാം. കൂടുതൽ സമയമെടുത്ത് സാവധാനം ഇന്നത്തെ എക്സസൈസുകൾ ചെയ്യാം. അടുത്തതായി കാറ്റ് കൗ സ്ട്രെച്ചസ്. പെൽവിക് ടെൻഷൻ കുറച്ചുകൊണ്ട് സ്പൈനൽ ഫ്ലെക്സിബിലിറ്റി ഇംപ്രൂവ് ചെയ്യുവാനും അങ്ങനെ ലോവർ ബാക്ക് പെയിൻ കുറയ്ക്കുവാനും സഹായിക്കുന്ന എഫക്റ്റീവായ വർക്കൗട്ടാണിത്. അതോടൊപ്പം വയറിലെ ബ്ലഡ് സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്തുകൊണ്ട് മെൻസ്ട്രൽ പെയിൻ കുറയ്ക്കുവാനും സഹായിക്കുന്നു.
ഓരോ കാറ്റ് കൗ പോസ് സമയത്തും ഏകദേശം രണ്ട് മൂന്ന് സെക്കൻഡ് നേരം ഹോൾഡ് ചെയ്ത് മാറി മാറി കാറ്റ് കൗ പോസ് ചെയ്യുക. ഏകദേശം മുപ്പത് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് വരെ ഈ വർക്കൗട്ട് മാറി മാറി ചെയ്യുക. അടുത്തതായി seated spinal twist. Lower back pain കുറയ്ക്കുവാനും വയറിലെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് ഡിസ്കംഫർട്ട് കുറയ്ക്കുവാനും സഹായിക്കുന്ന എക്സസൈസാണിത്. ഏകദേശം അഞ്ച് സെക്കൻഡ് നേരം ഹോൾഡ് ചെയ്തുകൊണ്ട് പൊസിഷൻ മാറി മാറി റിപ്പീറ്റ് ചെയ്യാം. ഏകദേശം ഒരു മിനിറ്റ് സമയം പൊസിഷൻ മാറി മാറി റിപ്പീറ്റ് ചെയ്യുക.
അടുത്തതായി കിടന്നുകൊണ്ട് സ്പൈനൽ ട്വിസ്റ്റ് ചെയ്യാം. ഇരുന്നു കൊണ്ട് നമ്മൾ ചെയ്തതുപോലെ തന്നെ കിടന്നുകൊണ്ട് ചെയ്യുന്ന അതേ വർക്കൗട്ട് തന്നെയാണത്. സുപ്പൈൻ സ്പൈനൽ ട്വിസ്റ്റ് ഏറ്റവും എഫക്റ്റീവായി ലോവർ ബാക്ക് പെയിൻ കുറയ്ക്കാൻ സഹായിക്കുന്ന വർക്കൗട്ട്. വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ വയറിന് കൂടുതൽ കംപ്രഷൻ കിട്ടാതെ ശ്രദ്ധിക്കണം. ഓരോരുത്തരുടെയും ഫ്ലെക്സിബിലിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും സിമ്പിളായ രീതിയിൽ സ്ട്രെച്ച് ചെയ്ത് ഈ വർക്കൗട്ട് ചെയ്യുക. അടുത്തതായി seated forward bend. Menstrual cramp കുറയ്ക്കാൻ സഹായിക്കുന്ന ഈ എക്സസൈസ് ബാക്ക് പെയിൻ കുറയ്ക്കുവാനും പെൽവിക് റീജിയനിലെ ടെൻഷൻ കുറയ്ക്കുവാനും വയറിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യുന്നു. ഓരോരുത്തരുടെയും ഫ്ലെക്സിബിലിറ്റി അനുസരിച്ച് നിങ്ങളുടെ കൈകൾ നിങ്ങളുടെ കാലിൽ, അതായത് നിങ്ങളുടെ ടോയിൽ ടച്ച് ചെയ്ത് ഹോൾഡ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ തല നിങ്ങളുടെ മുട്ടുകാലിൽ ടച്ച് ചെയ്യുവാനും ശ്രമിക്കുക. ഓരോരുത്തരുടെയും ഫ്ലെക്സിബിലിറ്റി വ്യത്യസ്തമായതിനാൽ ഓരോരുത്തർക്കും ചെയ്യാൻ സാധിക്കുന്ന പൊസിഷൻ വ്യത്യസ്തമായിരിക്കും. ശ്രദ്ധിക്കേണ്ടത് ഇത്രമാത്രം: നിങ്ങളുടെ കൈകൾ നിങ്ങളുടെ കാലിൽ ടച്ച് ചെയ്ത് ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കണം. അതോടൊപ്പം നിങ്ങളുടെ തല നിങ്ങളുടെ മുട്ടുകാലിൽ ടച്ച് ചെയ്ത് ഹോൾഡ് ചെയ്യുവാനും ശ്രമിക്കുക. കൂടുതൽ സ്ട്രെയിൻ ചെയ്യാതെ നിങ്ങൾക്ക് സാധിക്കുന്ന രീതിയിൽ മാത്രം ഈ വർക്കൗട്ട് ചെയ്യുക. ഏകദേശം മുപ്പത് മുതൽ ഒരു മിനിറ്റ് വരെ മാറി മാറി റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഈ വർക്കൗട്ട് ചെയ്യുക.
അടുത്തതായി knee to chest. Lower back tension കുറയ്ക്കുവാനും abdominal മസിലുകളെ relax ചെയ്യുകയും ചെയ്തുകൊണ്ട് മെൻസ്ട്രൽ ക്രാമ്പ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഏറ്റവും സിമ്പിളായ എക്സസൈസാണിത്. ഏകദേശം ഇരുപത് സെക്കൻഡ് നേരം ഹോൾഡ് ചെയ്തുകൊണ്ട് മൂന്നോ നാലോ സെറ്റുകളായി റിപ്പീറ്റ് ചെയ്യുക. അടുത്തതായി cobra pose. Abdominal blood circulation improve ചെയ്യുവാനും അതുപോലെ ലോവർ ബാക്ക് പെയിൻ കുറയ്ക്കുവാനും സഹായിക്കുന്ന മറ്റൊരു എക്സസൈസാണിത്. ഏകദേശം പത്തിരുപത് സെക്കൻഡ് നേരം ഹോൾഡ് ചെയ്ത് നാലോ അഞ്ചോ സെറ്റുകളായി ചെയ്യാം. അടുത്തായി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ നീ ടു ചെസ്റ്റ് ഇരുകാലുകളും മാറി മാറി അതേ വർക്കൗട്ട് തന്നെ ചെയ്യാം. ഏകദേശം പത്ത് സെക്കൻഡ് നേരം ഹോൾഡ് ചെയ്ത് പത്ത് റെപ്സുകളായി ചെയ്യാം. നിങ്ങൾക്ക് ഇപ്രകാരം കാല് നിവർത്തി വെച്ച് ഹോൾഡ് ചെയ്യുവാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കാല് മടക്കി വെച്ചുകൊണ്ടും ചെയ്യാവുന്നതാണ്.
ബ്രീത്തിങ് എക്സസൈസ് ചെയ്തുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വർക്കൗട്ടുകൾ കംപ്ലീറ്റ് ചെയ്യാം. ഏകദേശം രണ്ട് മിനിറ്റോളം സമയം ബ്രീത്തിങ് എക്സസൈസിനായി ഉപയോഗിക്കുക. നന്നായി ഡീപ് ബ്രെത്ത് ചെയ്തുകൊണ്ട് ഹോൾഡ് ചെയ്ത് സാവധാനം എക്സെയിൽ ചെയ്യുക.